തന്നാനന്നാനന്നാനന്നാന. തന്നാനന്നാനന്നാനനാ. തന്നാനന്നാനന്നാനന്നാന. തന്നാനന്നാനന്നാനനാ.
V T S mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം. Opposite bus stand, Manjeri road, Pandikkad.
June പത്തൊമ്പത് വായനാ ദിനത്തിന്റെ ഭാഗമായി പാണ്ടിക്കാട് വല്യാത്രപ്പടി പൂന്താന വിദ്യാപീഠത്തിൽ വായനാ വാരാഘോഷം സംഘടിപ്പിച്ചു. മുൻ അധ്യാപകനും സാഹിത്യകാരനുമായ വിജയകുമാർ ഉദ്ഘാടനം ചെയ്തു.
ഇനിയുമുണ്ടാകുമെന്നതിൻ സാക്ഷ്യമായി, ഇനിയുമുണ്ടാകുമെന്നതിൻ സാക്ഷ്യമായി അടയിരുന്നതിൻ ചൂടുമാത്രം മതി. ഇതിലുമേറെ ലളിതമായെങ്ങനെ കിളികളാവിഷ്കരിക്കുന്നു ജീവനെ, അല്ലേ? ഒരു കിളി അതിനെ എങ്ങനെ അടയാളം
വായനാ വാരാഘോഷത്തിന്റെ ഭാഗമായി പോസ്റ്റർ നിർമ്മാണം, പ്രസംഗ മത്സരം, വായനാ മത്സരം, ക്വിസ് എന്നിവ സംഘടിപ്പിച്ചു. വിദ്യാലയ president Vinod, treasurer K K Rajesh, പ്രധാന അധ്യാപിക ദീപ പ്രമോദ്, ജയരാമൻ, അധ്യാപകർ എന്നിവർ നേതൃത്വം നൽകി. News bureau, Pandikkad.